തദ്ദേശ വാർഡ് പുനർനിർണയം സംബന്ധിച്ച് സർക്കാരിന്റേത് ഏകപക്ഷീയമായ തീരുമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F സർക്കാരിന്റെ കാലത്ത് അന്നത്തെ പ്രതിപക്ഷവുമായി ആലോചിച്ചാണ് തീരുമാനമെടുത്തത്. പുനർനിർണയത്തിന്റെ പേരിൽ കൃത്രിമം കാട്ടാൻ അനുവദിക്കില്ല. നിയമപരമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വാർഡ് പുനർനിർണയം യു ഡി എഫ് അനുവദിക്കൂ എന്നും വി ഡി സതീശൻ പറഞ്ഞു.
യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലിരുന്ന സമയത്ത് അന്നത്തെ പ്രതിപക്ഷവുമായിട്ട് ആലോചിച്ചിട്ടാണ് ഈ വാർഡ് ഡീലിമിറ്റേഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്തത്. ഇത് ഏകപക്ഷീയമായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളത് പരിശോധിച്ചിട്ട് നിയമപരമായി എന്തെങ്കിലും കൗശലങ്ങൾ കാണിക്കാനുള്ള എന്തെങ്കിലും വഴികൾ സർക്കാർ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിടും. ആ ഒരു മാനിപ്പുലേഷൻ, അതിന്റെ പേരിൽ ഒരു കൃത്രിമം കാണിക്കാനുള്ള ഒരവസരവും ഉണ്ടാക്കില്ല. ഞങ്ങളും വളരെ ജാഗ്രതയോടുകൂടി വാർഡ് ഡീലിമിറ്റേഷന് ഒരു തട്ടിപ്പും നടക്കാത്ത രീതിയിൽ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സമ്മതിക്കൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകും. മാനദണ്ഡങ്ങൾ വേണം, കൃത്യമായ മാനദണ്ഡങ്ങൾ വേണം. അല്ലാതെ ഓരോ സ്ഥലത്തും ഓരോരുത്തരുടെ സൗകര്യത്തിന് വാർഡ് ഉണ്ടാക്കുന്ന പഴയ രീതി ഒരു കാരണവശാലും സമ്മതിക്കില്ല. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ, ആക്ടിൽ പറയുന്ന ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ല ഡീലിമിറ്റേഷൻ നടപടികൾ സ്വീകരിക്കുന്നെങ്കിൽ അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഞങ്ങളത് പരിശോധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സർക്കാർ കെടുകാര്യസ്ഥതയാണ് സർക്കാരിന്റെ മുഖമുദ്രയെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുക. രണ്ട് ദിവസം മഴ പെയ്തുള്ളൂ, ഇന്നലെ ഇന്നും. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം നഗരമടക്കമുള്ള കേരളത്തിലെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. അപ്പം ഇത് മൺസൂൺ അല്ല, പ്രീ മൺസൂണാണ്. അപ്പം മഴക്കാല പൂർവ്വ നടപടികൾ ഒന്നും ചെയ്തിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പും ചെയ്തിട്ടില്ല, സ്ഥാപനങ്ങളും ചെയ്തിട്ടില്ല. സ്ഥാപനങ്ങൾക്ക് അതിനാവശ്യമായ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടില്ല. പല സ്ഥലത്ത് ജാഥകളാണ് നടക്കുന്നത്. ഇത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ അവയർനെസ് ഉണ്ടാക്കാൻ ജാഥ നടത്തിയിട്ട് ബോധവൽക്കരണം നടത്തിയിട്ട് കാര്യമുണ്ടോ? ഡ്രൈനേജ് ക്ലീൻ ചെയ്യണ്ടേ, ഓട ക്ലീൻ ചെയ്യണ്ടേ, ചാലുകൾ ക്ലീൻ ചെയ്യണ്ടേ, വെള്ളം പോകാനുള്ള സംവിധാനം വേണ്ടേ? ഒരു പണിയും ചെയ്തിട്ടില്ല. അപ്പൊ വലിയ മഴ വന്നാൽ കേരളത്തിൽ എന്തായിരിക്കും സ്ഥിതി? നാഷണൽ ഹൈവേ പണി നടക്കുകയാണ്. കേരളത്തിൽ വ്യാപകമായി എൻ എച്ചിന്റെ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ ഇലക്ട്രിക് ലൈൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പല സ്ഥലത്തും വെള്ളമൊഴുകി പോകാനുള്ള സ്ഥലങ്ങളിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.